നമസ്കാരം. ജമ്മു കാശ്മീരിലെ കുൽഗാമിൽ നടന്ന ഏറ്റുമുട്ടലിൽ രണ്ട് ഭീകരവാദികളെ സുരക്ഷാ സേന വധിച്ചിരിക്കുകയാണ്. ഒരു സൈനികന് ഏറ്റുമുട്ടലിൽ പരിക്കേറ്റിട്ടുണ്ട്. വെള്ളിയാഴ്ച മുതൽ ആരംഭിച്ച ഏറ്റുമുട്ടലിൽ ഇതോടെ കൊല്ലപ്പെട്ട ഭീകരവാദികളുടെ എണ്ണം അഞ്ചായിരിക്കുകയാണ്. പുൽവാമയിലെ അക്കൽ വനത്തിലാണ് ഏറ്റുമുട്ടൽ നടന്നിരിക്കുന്നത്. വനത്തിൽ ഭീകരവാദികൾ ഉണ്ട് എന്ന രഹസ്യ വിവരത്തെ തുടർന്നാണ് സൈനിക നടപടി തുടങ്ങിയത്. ഓപ്പറേഷൻ അഖൽ എന്ന് പേരിട്ടാണ് ഭീകരവിരുദ്ധ നടപടി ആരംഭിച്ചിരിക്കുന്നത്. സൈന്യവും സി ആർ പി എഫും ജമ്മു കാശ്മീർ പോലീസും സംയുക്തമായാണ് ഭീകരവിരുദ്ധ ദൗത്യം നടത്തുന്നത്. ഏറ്റുമുട്ടൽ തുടരുകയാണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. വെള്ളിയാഴ്ചയാണ് മേഖലയിൽ ഭീകരവാദികൾ ഉണ്ട് എന്ന വിവരം സുരക്ഷാ സേനയ്ക്ക് ലഭിക്കുന്നത്. തുടർന്ന് നടന്ന തിരച്ചിലിൽ ഭീകരവാദികൾ സുരക്ഷാ സേനയ്ക്ക് നേരെ വെടിവെക്കുകയായിരുന്നു. ദൗത്യം വെള്ളിയാഴ്ച രാത്രിയിൽ നിർത്തിവച്ചെങ്കിലും ശനിയാഴ്ച വീണ്ടും ഏറ്റുമുട്ടൽ ആരംഭിക്കുകയും ഇപ്പോഴും വെടിവെപ്പ് നടക്കുന്നുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം. ഭീകരർ ഒളിച്ചിരിക്കുന്ന അഖലിലെ വനമേഖലയിൽ രാത്രി മുഴുവൻ കനത്ത വെടിവെപ്പും സ്ഫോടന ശബ്ദവും കേട്ടതായി ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ശനിയാഴ്ചത്തെ ആക്രമണത്തിൽ മൂന്ന് പേരെ സുരക്ഷാ സേന വധിച്ചിരുന്നു. ലഷ്കർ തോയ്ബയുടെ ഘടകമായ ടി ആർ എഫ് ഭീകരവാദികളാണ് ഇവരെന്നാണ് സൈന്യം പറയുന്നത്. ഭീകരവാദികളുടെ ആശയവിനിമയങ്ങൾ പിടിച്ചെടുത്തതുൾപ്പെടെ അത്യാധുനിക ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള കമാൻഡോ ഓപ്പറേഷനാണ് നടക്കുന്നത്. തീവ്രവാദികളെ കണ്ടെത്തുന്നതിനും അവരെ പിടികൂടുന്നതിനും സഹായിക്കുന്നതിന് നൂതന നിരീക്ഷണ സംവിധാനങ്ങളും അർദ്ധസൈനിക വിഭാഗങ്ങളെയും വിന്യസിച്ചിട്ടുണ്ട്. ഡയറക്ടർ ജനറൽ ഓഫ് പോലീസ്, പതിനഞ്ച് കോപ്സ് കമാൻഡർ എന്നിവരുൾപ്പെടെയുള്ള മുതിർന്ന ഉദ്യോഗസ്ഥർ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. നിരോധിത ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുടെ ഒരു ശാഖയാണെന്ന് കരുതപ്പെടുന്ന the resistance ഫ്രണ്ടിൽപ്പെട്ടവരായിരുന്നു ഭീകരരെന്നാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ഇരുപത്തിയാറ് സാധാരണക്കാരുടെ മരണത്തിന് കാരണമായ പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ടി ആർ എഫ് നേരത്തെ ഏറ്റെടുത്തിരുന്നു. ശനിയാഴ്ച കൊല്ലപ്പെട്ട ഭീകരിൽ ഒരാൾ പുൽവാമ ജില്ലയിലെ രാജ്പോറ നിവാസിയായ ഹാരിസ് നസീർ ആണെന്നാണ് സുരക്ഷാ സേന കണ്ടെത്തിയിട്ടുള്ളത്. ഇന്ത്യൻ സൈന്യത്തിന്റെ ചിനാർ കോപ്സ് അവരുടെ ഏറ്റവും പുതിയ റിപ്പോർട്ടിൽ പറയുന്നത് രാത്രി മുഴുവൻ ഇടയ്ക്കിടെ ശക്തമായ വെടിവെപ്പ് ഉൾപ്പെടെ നടക്കുന്നുണ്ടെന്നായിരുന്നു. ഭീകരർ മാത്രം, അതായത് ഭീകരരെ മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇന്ത്യൻ സൈന്യം ഓപ്പറേഷൻ നടത്തുന്നത്. പ്രദേശങ്ങളിലുള്ള മറ്റ് ജനങ്ങളുടെ ജീവന് ഒരു തരത്തിലുമുള്ള അപകടം ഉണ്ടാകാതെ ഒരു മുൻകരുതൽ അഥവാ ശക്തമായ ഒരു കരുതൽ ഇന്ത്യൻ സൈന്യം എടുത്തിട്ടുണ്ട്. ശ്രീനഗറിലെ ഡാച്ചിഗാം പ്രദേശത്തിനടുത്തുള്ള പഹൽഗാം കൂട്ടക്കൊലയ്ക്ക് പിന്നാലെ ലഷ്കർ ഭീകരരെ സുരക്ഷാസേന ഓപ്പറേഷൻ മഹാദേവിൽ വധിച്ചതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഓപ്പറേഷൻ അഖലുമായി ഇന്ത്യൻ സൈന്യം അടുത്ത ദൗത്യം ആരംഭിച്ചത്. ജൂലൈ ഇരുപത്തിയൊമ്പതിന് ശിവശക്തി എന്ന പേരിൽ മറ്റൊരു ഓപ്പറേഷൻ നടത്തി. അവിടെ രണ്ട് ഭീകരരെ കൂടി സൈന്യം വധിച്ചു. ഏപ്രിൽ ഇരുപത്തിരണ്ടിലെ ആക്രമണത്തിന് ശേഷം മൊത്തത്തിൽ ഇരുപതോളം ഉന്നത ഭീകരരെയാണ് ഇന്ത്യൻ സൈന്യം കൊന്നൊടുക്കിയത്. കൂടാതെ മെയ് ആറ് മുതൽ ഏഴ് വരെ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നൂറിലധികം ഭീകരരെ ഇന്ത്യൻ സൈന്യം വധിക്കുകയും ചെയ്തു. News desk Tatwamayi news.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.